എൻ ജി ഒ കോൺഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ നടപ്പിലാക്കിയ വുമൺ ഓൺ വീൽസ് പദ്ധതിയുടെ കോട്ടയം ജില്ലാതല ഉദ്ഘാടനം ഞീഴൂരിൽ നടന്നു. ഒരുമ ചാരിറ്റബിൾ ആൻഡ് അഗ്രികൾച്ചറൽ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഞീഴൂർ ലേ ഗ്രാൻഡ് ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗം Mons Joseph M L A ഉദ്ഘാടനം ചെയ്തു.
രോഗികളായ മനുഷ്യർ ചികിത്സയ്ക്ക് വേണ്ടി കഷ്ടപ്പെടുകയാണ്. നമ്മുടെ ആശുപത്രികളിലേക്ക് ചെന്നാൽ അവിടെ മുഴുവൻ ലക്ഷക്കണക്കിന് രൂപയുടെ ബില്ലാണ് വരിക. എങ്ങനെ കൊടുക്കാൻ കഴിയും? രോഗികളായ മനുഷ്യർ ഭക്ഷണത്തിന് വേണ്ടി വിഷമിക്കുന്ന ആളുകൾ, വസ്ത്രത്തിന് വേണ്ടി വിഷമിക്കുന്ന ആളുകൾ, ഇതൊക്കെ ഇന്നും നമ്മുടെ സമൂഹത്തിൽ നിൽക്കുകയാണ്. വീടില്ലാതെ ലൈഫ് പദ്ധതിയിൽ അപേക്ഷ സമർപ്പിച്ച് വീടിന് വേണ്ടി കാത്തിരിക്കുന്ന ലക്ഷക്കണക്കിന് മനുഷ്യർ. കുറെ ആളുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. എങ്കിലും ഇനിയും ലക്ഷക്കണക്കിന് ആളുകളുടെ അപേക്ഷ നിൽക്കുകയാണ്. ഒരു പദ്ധതിയിൽ ഉൾപ്പെടാതെ വീടും സ്ഥലവുമില്ലാത്ത മനുഷ്യർ എത്രയാണ്? അപ്പൊ ഇത്തരത്തിലുള്ള സാമൂഹിക പ്രശ്നങ്ങളെ ആര് അഭിമുഖീകരിക്കും? ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് ആര് പരിഹാരം ഉണ്ടാക്കും? ഇതൊന്നും പരിഹാരമില്ലാതെ ഈ സമൂഹത്തിൽ ആവലാതിയായി വേദനയായി നിൽക്കുമ്പോൾ, തന്റെ വീടിനുള്ളിൽ ഒറ്റയ്ക്ക് ഇരുന്ന് പൊട്ടിക്കരയുന്ന ഈ പാവപ്പെട്ട മനുഷ്യന്റെ ദുഃഖങ്ങളും പ്രയാസങ്ങളും കാണുവാൻ ഇവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് ഈ ഒരുമ ചാരിറ്റബിൾ സൊസൈറ്റിയും നമ്മുടെ പ്രിയപ്പെട്ട ഏറ്റുമാനൂരിലെ അർച്ചന വിമൻസ് സെന്ററും മറ്റ് സന്നദ്ധ സംഘടനകളും നൽകുന്നത് എന്ന് പറയാൻ സന്തോഷമുണ്ട്.
ഞീഴൂരിൽ എഴുപത്തിയൊമ്പത് ആക്റ്റീവ സ്കൂട്ടറുകളുടെ വിതരണം Mons Joseph M L A നിർവഹിച്ചു. അൻപത് ശതമാനം സാമ്പത്തിക സഹായത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. എൻ ജി ഒ കോൺഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് മാത്യു സണ്ണി അധ്യക്ഷനായിരുന്നു. ലാപ്ടോപ്പുകളുടെ വിതരണോദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം ഷോൺ ജോർജ് നിർവഹിച്ചു. അർച്ചന വിമൻസ് സെന്റർ പ്രസിഡന്റ് ത്രേസ്യാമ്മ മാത്യു മുഖ്യ സന്ദേശം നൽകി. ഞീഴൂർ ഉണ്ണിമിശിഹ പള്ളി വികാരി Reverend Father Saji Methanath, Uzhavoor block panchayat vice president doctor Sindhumol Jacob, Njeezhoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല ദിലീപ്, സിസ്റ്റർ ക്രിസ്റ്റി, ഫാദർ ബിനോ ചാരിയൽ, പഞ്ചായത്ത് അംഗങ്ങളായ Sarath Sasi, K D Ashok Kumar, Vijayakumar, Jawahar Memorial Society President P V Thankamma, Anandavalli തുടങ്ങിയവർ പ്രസംഗിച്ചു. ദേശീയ കളരിപ്പയറ്റ് മത്സര ജേതാക്കളെ ചടങ്ങിൽ ആദരിച്ചു.